ഈ സൂംബ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നത് അല്പവസ്ത്രത്തിലാണ് എന്ന് പറഞ്ഞതിനെ ഖണ്ഡിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞു യൂണിഫോമിലാണ് ആ എക്സസൈസ് നടത്തുകയെന്ന്. ഇനിയും നിങ്ങൾക്ക് എതിർപ്പുണ്ടോ?
ഓക്കെ, ഇവിടെ സ്മൃതി പറഞ്ഞ ഒരു കാര്യം, സൂംബ സ്കൂളിൽ നടപ്പിലാക്കുന്നത് അല്പവസ്ത്രത്തിലാണ് എന്ന് ആ പോസ്റ്റിലില്ല. അത് അല്പവസ്ത്രത്തിൽ അത്തരത്തിൽ ഡാൻസ് കളിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് നയിക്കും എന്നാണ് ആ പോസ്റ്റിലുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മുടെ വിയോജിപ്പ് എന്ന് പറയുന്നത് ജസ്റ്റ് വസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമല്ല. അത് ആ പോസ്റ്റ് വായിച്ചാൽ മനസ്സിലാകും, അതിൽ ഒരു എലമെന്റ് മാത്രമാണ് വസ്ത്രം എന്നുള്ളത്. അതിൽ നമ്മൾ വളരെ കൃത്യമായി പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, പൊതുവിദ്യാലയം പൊതു ആവണം. അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയം എന്ന് പറയുന്നത്. പൊതുവിദ്യാലയങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പഠിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമായിരിക്കണം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കണം അതിലൂടെ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഉയർത്തപ്പെട്ടുള്ള ഒരു വിഷയം ലഹരി, കൗമാരക്കാരിലെ ലഹരി എന്നുള്ളതാണ് ഇവിടെയുള്ള പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. അതെല്ലാവരും, നമ്മളെല്ലാവരും ഏത് പാർട്ടിയാവട്ടെ ഏത് മതമാവട്ടെ എല്ലാവരും ഒരുപോലെ എതിർക്കുന്ന ഒരു കാര്യമാണ് ലഹരി എന്ന് പറയുന്നത്. ആ ലഹരിക്കെതിരായിട്ട് നമുക്ക് എല്ലാവർക്കും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരുപാട് പരിഹാര മാർഗങ്ങൾ ഉണ്ടായിരിക്കെ കുറച്ചാളുകൾക്ക് കൺസേൺ ഉള്ള പരിഹാര മാർഗങ്ങളിലേക്ക് എന്തിനു പോകണം? ഇതാണ് ഒന്നാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും അവിടെ സാംസ്കാരികമായി അല്ലെങ്കിൽ അവരുടെ മതപരമായ കാര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അതിനോട് എതിർപ്പ് വരിക എന്നുള്ളത് വളരെ സ്വാഭാവികമായി ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ, ഒരു ജനാധിപത്യ സംവിധാനത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ അതിനോട് ജനാധിപത്യപരമായി തന്നെ വിയോജിപ്പുകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. അവിടെയാണ് ഇവിടെ സൂംബ എന്ന് പറയുന്ന ഒരു കാര്യം ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നു. ആ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ ഒന്നാമത്തെ ഒരു കാര്യം, അത് ജനാധിപത്യപരമായ ചർച്ചകളിലൂടെയാണോ കൊണ്ടുവന്നിട്ടുള്ളത്? നേരത്തെ നിങ്ങൾ തന്നെ പറഞ്ഞു പല വിഷയങ്ങളും, ജെൻഡർ ന്യൂട്രാലിറ്റി അടക്കമുള്ള കാര്യങ്ങൾ അവിടെ അതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള അധ്യാപകരോട്, വിദ്യാർത്ഥികളോട്, അതുപോലെ തന്നെ അധ്യാപക സംഘടനകളോട്, വിദ്യാർത്ഥി സംഘടനകളോട്, രക്ഷിതാക്കളോടൊക്കെ അവർക്കതിൽ താല്പര്യമുണ്ടോ എന്നുള്ള ചർച്ചകളൊക്കെ നടത്തിയിട്ടാണ് ജനാധിപത്യ സംവിധാനത്തിൽ കൊണ്ടുവരേണ്ടത്.
അബ്ദുള്ള ബാസിൽ, ഒരു നിമിഷം. താങ്കൾ
എന്നാൽ അതൊന്നുമില്ലാതെ മേലെ നിന്ന് അടിച്ചേൽപ്പിക്കുമ്പോൾ
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ആരോട് ചർച്ച നടത്തണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിലവിൽ സ്കൂളുകളോ അധ്യാപകരോ രക്ഷിതാക്കളോ ആരും തന്നെ സുംബയ്ക്കെതിരായി രംഗത്ത് വന്നായി കണ്ടില്ല. പക്ഷേ മതസംഘടനകളുമായി ബന്ധപ്പെട്ട ചിലരും താങ്കളുടേതടക്കമുള്ള സംഘടനയിലെ ചിലരുമാണ് പ്രതികരണവുമായി രംഗത്ത് വന്നത്. അപ്പോൾ ഈ വിഷയത്തിലൊക്കെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ സ്കൂളുകളിൽ പുതുതായി എന്തെങ്കിലും കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ മതസംഘടനകളുമായി ചർച്ച നടത്തണമെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഇത്രയും കാലമായി ചർച്ചകൾ നടന്നൊരു രൂപമുണ്ടല്ലോ. ഇത് പുതുതായിട്ടൊരു ഇപ്പം വന്നൊരു സംഭവം എന്നല്ല ഈ ജനാധിപത്യവും ജനാധിപത്യ സംവിധാനങ്ങൾ എന്നുള്ളതും. ഇത്രയും കാലം എല്ലാ സർക്കാരുകളും എന്തെങ്കിലും ഒരു പരിഷ്കാരം നടപ്പിലാക്കുമ്പോൾ അധ്യാപക സംഘടനകളോട് ചർച്ച ചെയ്യാറുണ്ട്. ഏതെങ്കിലും അധ്യാപക സംഘടനയോട് ഇത് ചർച്ച ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനകളോട് ചർച്ച ചെയ്തിട്ടുണ്ടോ? അതുപോലെ തന്നെ ജനകീയ ചർച്ചകൾ നടന്നിട്ടുണ്ടോ? ഇല്ല, ഒന്നും നടന്നിട്ടില്ല. ഇത് മുകളിൽ നിന്ന് അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു വിഷയം.
അല്ല ഡോക്ടർ അബ്ദുള്ള ബാസിൽ, താങ്കൾ ഇങ്ങനെ പറയുമ്പോൾ ഈ അധ്യാപക സംഘടനകളിൽ ഈ വിദ്യാർത്ഥി സംഘടനകളിൽ നിന്നും എതിർപ്പ് വന്നില്ല.
അവിടെയാണ് നമ്മൾ പറയുന്നത് മതസംഘടനകളെ വിളിച്ച് ഒരു ഒരു മിനിറ്റ്, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ. ഞാൻ പൂർത്തിയാക്കട്ടെ.
നിങ്ങളിൽ നിന്നാണ് എതിർപ്പ് വരുന്നത്. നിങ്ങളാണോ നിശ്ചയിക്കുന്നത് എന്താണ് നല്ലത് എന്താണ് ചീത്ത എന്ന്?
വന്നിട്ടുണ്ട്, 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 വന്നിട്ടുണ്ട്.
നിങ്ങളാണോ നിശ്ചയിക്കുക? നിങ്ങൾ അതാണ് പറഞ്ഞത്, മതം ആജ്ഞാപിക്കരുത്, മതത്തിന് അഭിപ്രായം പറയാം, ആജ്ഞാപിക്കരുത് എന്നാണ് ഇന്ന് MA Baby പറഞ്ഞത്.
അല്ല, അല്ല, വന്നിട്ടുണ്ട്. ഒരു മിനിറ്റ്, ഞാനൊന്ന് പറഞ്ഞു, ഒരു മിനിറ്റ്.
അത് ഒരു ശരിയായ സമീപനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അഭിപ്രായം പറയാൻ പോലും നിങ്ങൾ സമ്മതിക്കുന്നില്ല. അഭിപ്രായം പറയാൻ പോലും അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പൂർത്തിയാക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായമല്ലേ 2 ദിവസമായി കേരളം ചർച്ച ചെയ്യുന്നത്?
കാരണം എന്താ വെച്ചാൽ ഈ കഴിഞ്ഞ 3 ദിവസങ്ങളായിക്കൊണ്ട് ഞാനത് പൂർത്തിയാക്കട്ടെ. അതായത് കഴിഞ്ഞ 2-3 ദിവസങ്ങളായി സൈബർ അറ്റാക്കും അതുപോലെ തന്നെ മീഡിയ വിചാരണകളും നേരിടുന്നതായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗം പറയാനുള്ളൊരു സമയം തരും സ്മൃതി മാഡം എന്നുള്ളതാണ് ഞാൻ കൃത്യമായി മനസ്സിലാക്കുന്നത്. അപ്പോൾ അതൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കാനുള്ളൊരു സമയം തരികയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞൊരു കാര്യം ആജ്ഞാപിക്കുക എന്നുള്ളതല്ല, ഇത് ഒരു പൊതു സമ്പ്രദായമായതുകൊണ്ട് അല്ലെങ്കിൽ പൊതു വിദ്യാലയങ്ങളായതുകൊണ്ട് തന്നെ അതിൽ ഞങ്ങളടക്കം അതിൻ്റെ ഭാഗമാണ്. ഇവിടെ മതം എന്ന് പറയുക അല്ലെങ്കിൽ മതവിശ്വാസികൾ എന്ന് പറയുന്നത് ഈ പൊതുവിൻ്റെ പുറത്തുള്ളൊരു കാര്യമൊന്നല്ല, പൊതുവിൽ തന്നെ അടങ്ങുന്ന ആളുകൾ തന്നെയാണ് ഈ മതവിശ്വാസികൾ.
നിങ്ങൾ